നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ മലയാളികൾക്കിടയിൽ പലതരത്തിലുള്ള സെലിബ്രിറ്റികളുണ്ട്. അവരുടെ ഫാമിലി അത്തരത്തിൽ കൗതുകത്തോടെ നമ്മളൊക്കെ നോക്കിക്കാണാറുണ്ട്. അങ്ങനെയുള്ള ഒരു കുടുംബമാണ് ജി കൃഷ്ണകുമാറിൻ്റേത്. BJP നേതാവായി ഇടക്കാലത്ത് BJPയിലേക്ക് വന്ന ആളാണ്. അതേപോലെ മുമ്പ് സീരിയലിലൂടെ, സീരിയൽ കഴിഞ്ഞ് പിന്നീട് സിനിമകളിലൂടെ ഒക്കെ നമുക്ക് സുപരിചിതനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അങ്ങനെയാണ്. അഹാനയെ പോലുള്ള നടിമാർ അദ്ദേഹത്തിൻ്റെ മകളാണ്. ഇപ്പോഴും സിനിമയിൽ സജീവമായി തന്നെ നിലനിൽക്കുകയാണ് ഇവരൊക്കെ. അതുകൊണ്ട് തന്നെ അവരുടെ വാർത്തകളിലും വാർത്തകൾ വരുന്ന സമയത്തൊക്കെ തന്നെ നമ്മൾ വളരെ പുതുമയോടെ അല്ലെങ്കിൽ വളരെ ആകാംക്ഷയോടെ നോക്കിക്കാണാറുണ്ട്. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ വാർത്ത എന്ന് പറയുന്നത് ജി കൃഷ്ണകുമാറും കുടുംബവും ഒരു പറ്റം സ്ത്രീകളെ, മൂന്നോളം സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി പണം അപഹരിച്ചു എന്ന തരത്തിലൊക്കെയാണ് വാർത്തകൾ വരുന്നത്. അത്തരത്തിലുള്ളൊരു പരാതി ഇപ്പോൾ തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ് എന്നാണ് പലരും തിരക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയിലേക്കാണ് പ്രേക്ഷകരെ ക്ഷണിക്കുന്നത്. കാര്യമായ ഒരു വിഷയം, അതായത് ഇത്തരത്തിൽ എങ്ങനെയാണ് ഈ പരാതിയിലേക്ക് എത്തിയതെന്ന് കൃഷ്ണകുമാർ തന്നെ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചിരിക്കുകയാണ്. അതായത് 69 ലക്ഷം രൂപയാണ് മൂന്ന് പെൺകുട്ടികൾ, കൃഷ്ണകുമാറിന്റെ ദിയ കൃഷ്ണകുമാർ എന്ന് പറയുന്ന മകളുടെ ദിയയുടെ ഒരു വ്യാപാര സ്ഥാപനമുണ്ട്. ജ്വല്ലറി അല്ല, പക്ഷേ അതുമായി ബന്ധപ്പെട്ട ആഭരണ ശൃംഖല അല്ലെങ്കിൽ ആഭരണശാലയാണ്. അവിടെ നിന്നും 2014 മുതൽ ഇത്തരത്തിൽ 69 ലക്ഷത്തോളം രൂപ QR code തട്ടിപ്പിലൂടെ ഈ മൂന്ന് പെൺകുട്ടികൾ അപഹരിച്ചു എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. അതായത് കമ്പനിയുടെ QR code പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇവരുടെ സ്വന്തം QR code വ്യാപാരം നടന്നതിന് ശേഷം ഇത്തരത്തിൽ കസ്റ്റമർക്ക് നൽകുകയും അതിലൂടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് ചില ഒത്തുതീർപ്പ് ചർച്ചകളൊക്കെ നടന്നു എന്നും കൃഷ്ണകുമാർ പറയുന്നു. മാത്രമല്ല, ഇത് കുറെ കാലമായിട്ട് തങ്ങൾക്ക് അറിവുള്ള കാര്യമാണ്, പക്ഷെ പെൺകുട്ടികളായതുകൊണ്ട് മാത്രം ഈ കാര്യങ്ങളൊന്നും പുറത്തു വിട്ടില്ല എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. മാത്രമല്ല, ഈ തട്ടിപ്പിന്റെ ഭാഗമായിട്ട് ഇവർ അപഹരിച്ചതിൽ 8 ലക്ഷം രൂപയോളം തനിക്ക് നൽകിയെന്നും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. പക്ഷെ പിന്നീട് ഇത്തരത്തിൽ ഈ പണം നൽകിയതുമായി ബന്ധപ്പെട്ട് പിന്നീട് അവർ ഈ പണം അപഹരിച്ച ആളുകൾ തങ്ങളെ തട്ടിക്കൊണ്ടുപോയിട്ടാണ് ഈ പണം തിരികെ വാങ്ങിച്ചത് എന്ന തരത്തിൽ ഒരു കേസ് കൊടുക്കുന്നു. ആ കേസാണ് ഇപ്പോൾ വലിയ വാർത്തയായി മാറിയതെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളൊക്കെ തന്നെ തങ്ങളുടെ കയ്യിലുണ്ട് എന്ന് കൃഷ്ണകുമാർ പറയുന്നു. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരു BJP നേതാവാണ്, സെലിബ്രിറ്റിയാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലാണ് മാധ്യമങ്ങൾ തുടക്കത്തിൽ ഈ വാർത്തയെ സമീപിച്ചത്. പക്ഷേ ഇതാണ് ഇത്തരത്തിലൊരു കൗണ്ടർ പെറ്റീഷനാണ് വന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കൃഷ്ണകുമാറിനെയും കുടുംബത്തെയൊക്കെ പ്രതികളാക്കി ആണ് ഇപ്പോൾ ഈ ഒരു തട്ടിക്കൊണ്ടുപോകൽ കേസിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഏതായാലും കൃഷ്ണകുമാർ പറയുന്നത് താൻ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, താൻ ഇതിൽ നിരപരാധിയാണെന്ന് ഓഫീസിന് ബോധ്യപ്പെടുന്ന തരത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. എങ്കിലും ഈ ഒരു 69 ലക്ഷം രൂപയോളം തട്ടിയെടുക്കാനുള്ള സാമർഥ്യമുള്ള ആളുകളെ ജോലിക്ക് വെച്ച് പിന്നീട് ഇത്തരത്തിൽ വാർത്ത ആയപ്പോൾ അവർ ഒരു തട്ടിക്കൊണ്ടു പോകൽ കള്ളക്കഥ ഉണ്ടാക്കിയതാണ് എന്ന യാഥാർത്ഥ്യത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നതെന്നാണ് സംശയിക്കേണ്ടത്.